ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീണ്ടും വരാൻ കാരണം എല്ലാവരും കമൻറ്റിൽ അറിയിച്ചായിരുന്നു. ഗെയിം കളിക്കുക എന്താ പ്രശ്നം, എന്താ കാര്യം, എന്താ കുഴപ്പമെന്നുള്ള കാര്യങ്ങളെല്ലാവരും ചോദിച്ചായിരുന്നു. ആ കമൻറ്റ് ഞാൻ ഇപ്പോൾ നേരത്തെ സ്ക്രീനിൽ ഇട്ടിരിക്കാം. പിന്നെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നെറ്റ് തീരാറായി. എനിക്ക് ഞാൻ അയ്യോ ക്രീപ്പർ തോ 14-15 ദിവസം കൊണ്ടേ ഉള്ളൂ നെറ്റ്. 10 ദിവസം കൊണ്ടേ ഉള്ളൂ. ജിയോ സിമ്മാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. 349 റീചാർജ് ചെയ്തെങ്കിൽ അൺലിമിറ്റഡ് ഡേറ്റ കിട്ടത്തുള്ളൂ. എൻ്റെ വൈഫൈ കണക്ഷൻ അവന്മാർ കട്ട് ചെയ്ത് ചാർജ് ചെയ്യാത്തതുകൊണ്ട്. ചാർജ് ചെയ്യാത്ത വേറെ കാരണം കൊണ്ടൊന്നുമല്ല, കാശില്ലാത്തതുകൊണ്ടാണ്. കാരണം എൻ്റെ വലത് കൈ ഒടിഞ്ഞ് ബെൻഡായിരിക്കുകയാണ്. ആ കൈ കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇടത് കൊണ്ടാണ് ഗെയിം കളിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് മെയിൻ റീസൺ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഈ നെറ്റ് തീരുന്നവരെങ്കിലും നമ്മൾ ഗെയിം വീഡിയോ ഇട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ വീണ്ടും വീണ്ടും ഇടും. പിന്നെ താഴെ വീഴും. അപ്പോൾ നമ്മൾ ഡെയിലി ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യും. പക്ഷേ നെറ്റ് തീരുന്നവരെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. നെറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും വകുപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു ലൈറ്റ് വെച്ച് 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 താഴെ പോയി വിടല്ലേ എൻ്റെ പൊന്നോ.
ഞാൻ ഇത്ര ഉണ്ടാക്കണു, എന്തൊരാളിത്.
അങ്ങനെ ഞങ്ങളെ വീട്ടിലെ പാല് വെച്ച് ബൾബിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്.
മറ്റേ മുത്തശ്ശിയുടെ വീട്ടിലൊന്നും നമ്മൾ വെക്കത്തില്ല.
അയ്യോ അതവിടെ വീണ്
പോടെ ചെപ്പോലി.
മൈൻക്രാഫ്റ്റ് മുട്ട. ഒരു ടോർച്ച് ഇരിക്കണ നോക്കിയേ. ഭയങ്കര വിലപ്പെട്ടതാ ടോർച്ചിൻ്റെ ഒക്കെ വില. ഇപ്പം തന്നെ കണ്ടില്ലേ, കഷ്ടപ്പെട്ട് ഇത്രയും ടോർച്ച് കൊണ്ടിരിക്കുന്നു.
എന്തൊരാ
അയ്യോ ഇനി ഞാൻ എങ്ങനെ ഇറങ്ങും താഴോട്ട്? അയ്യോ അയ്യോ ചാവല്ലേ ചാവല്ലേ ചാവല്ലേ. അവിടെ അത്രയും വെച്ചിട്ടായിരുന്നു. നീ പടിയൊക്കെ ശരിയാക്കി എടുക്കണം.
ഭയങ്കര
ഇതെന്താ വെളുത്തു പോയത്?
കേട്ടാ, ഇയാൾക്ക് ഭയങ്കര ആക്രാന്തോ.
ആർക്കാ?
ഒരു നെറ്റ് കൊടുത്താ ഒരു എമറാൾഡ് കിട്ടും.
അടിപൊളി അടിപൊളി അടിപൊളി. ഈ വീട് വാങ്ങി കിട്ടി. ആ ഇവിടെ ഒന്നും വെക്കണല്ലേ? ഓ ഇവിടെ ഒന്നും വെക്കാൻ പറ്റുമോ? ഓ ഇവിടെ ഒന്നും വെക്കാൻ പറ്റില്ല. എന്തുവാടി
ഒന്നുമില്ല, എടുത്ത് ചാടല്ലേ പിന്നെ. കേട്ടാ ഞാൻ ഇത് നോക്ക്, എന്റെ കയ്യിൽ എന്ത് വന്നു.
ഇതെന്താ കയറിയില്ലേ മേലോട്ട്? അതൊക്കെ നോക്കാം. ഞാൻ ആദ്യം ടോർച്ച് വെക്കട്ടെ.
ഇവിടെ ടോർച്ച് വെക്കണം പറഞ്ഞ് എവിടെ പോയി?
ആ ഇവിടെ വരെ എത്തിയാ?
എന്റെ കമ്പ്
അയ്യോ ടോർച്ച് തീർന്ന്, ഇനി ഉണ്ടാക്ക്. അവിടെ കോളിരിപ്പുണ്ട്, പെട്ടിക്കകത്ത് കോളിരിപ്പുണ്ട്.
കോളുണ്ടെങ്കിൽ എന്റെ തടിയൊന്നുമില്ല.
തടി എൻ്റെ ഉണ്ട്. ആ തടി 64 ഇരിപ്പുണ്ട്.
ചേച്ചി ഈ ബ്ലോക്കൊക്കെ പൊട്ടിച്ചു കളയണം.
ആ അതൊക്കെ എടുക്കും.
ഞാൻ ഇഷ്ടംപോലെ കഷ്ടപ്പാടിട്ട് എടുത്തതാ. എന്നിട്ടേ ഇല്ല, അയാളില്ലേ ഉള്ള അതെല്ലാം എടുത്തോണ്ട് പോയി.
അർമാദിച്ചങ്ങ് വെച്ച്. ആ ഏതാ
കമ്പുണ്ടാക്കി ഇഷ്ടംപോലെ കമ്പെടുത്തു. ഇതിനകത്ത് എവിടെ ഇരിക്കുന്നു കോള്?
ഉണ്ടാ? ഫർണസ് ഇരിപ്പുണ്ടോ? ആ നമ്മളില്ല അയണൊരുക്കാൻ വെച്ചിരുന്ന ഇരിപ്പുണ്ട്, അതെടുത്തോ. തൽക്കാലം അതെങ്കിൽ അത് അയണൊക്കെ പിന്നെ എടുക്കാം.
16 എണ്ണം മതിയേ?
ഒരു മാസമായി ഇത് വീട് പാലാച്ചാൻ തുടങ്ങിയിട്ട്. ആ ടോർച്ചല്ലേ എട്.
ആ 16 എണ്ണേ ഉള്ളൂ.
ഈ എമറാൾഡും കൈ പിടിച്ചാണോ നടക്കുന്നത്?
ആ ഞാൻ കാണിക്കാൻ എന്റെ എന്ത് ഇരിക്കുന്നേ നോക്ക്. ടാ.
ഇട് താഴോട്ടിട് ടോർച്ച്, സമയമില്ല.
എമറാൾഡ് ഇട്ട് നിങ്ങൾ എടുക്കുകയും ചെയ്തു.
എവിടെ ഇട്ട്? ഓ പുറകിൽ ഞാൻ അടുത്തെന്ന് പറഞ്ഞ.
എമറാൾഡ് ഇട്ടല്ലോ ഞങ്ങൾക്ക്.
എമറാൾഡ് എന്തിനാ ഇപ്പം?
മറ്റേ ഇല്ല ചെസ്റ്റി കൊണ്ടുവെക്കാൻ ഒന്നും എടുക്കാതെ ഞാൻ എടുക്കാം.
ഓ അയ്യോ ഒരു കട്ട എന്തെങ്കിലും മാറിയിരിക്കുന്നു.
അത് കുഴപ്പമില്ല.
അത് കുഴപ്പമുണ്ട്.
നമ്മുടെ ഈ 59 എണ്ണമായി.
എന്തുവാ?
നമ്മൾ പണക്കാരെ.
എന്താ 59?
എമറാൾഡ്
എവിടെ ഒരു ബ്ലോക്ക്? ആ അത് തെറ്റിയിരിക്കുക, ഇനിയിപ്പോൾ കുഴപ്പമില്ല, എനിക്ക് വെക്കാൻ പറ്റൂല. അയ്യോ എവിടെ വന്ന് വീണ്? ചെറിയ വീഴ്ച വീണല്ലേ. പിന്നെ അയ്യോ എങ്ങോട്ടാ പോകണ്ടേ? രണ്ട് ടോർച്ച് പോയി ആകാശത്ത് ആവിയായിട്ട് ഇരിക്കുന്നു. ഇതെങ്ങനെ പോയെടുക്കുന്നത്? ഓ ചാവല്ലേ ചാവല്ലേ. ഓക്കെ. അയ്യോ വീണ്ടും താഴെ വന്ന് വീണു. ഇതാരാ ഈ ബ്ലോക്ക് കൂടെ കൊണ്ടുവച്ചേ? ഒന്നാമത് ബ്ലോക്കില്ല.
ഞാൻ ചെയ്ത പണി അതല്ല. മുത്തശ്ശി പാറ മുത്തശ്ശി.
നടുവേ എടുത്ത് വീണ്ടും ഇതെങ്ങനെ ഇവരെല്ലാവരും കൂടി ഇതിനകത്തോട്ട് കയറി?
ഓ, ഇതെന്തോ ഇതെങ്ങനെ കയറും ഞാനിത്? എവിടാ?
നമ്മുടെ കൃഷിയിൽ നോക്കുന്നത് 36 എണ്ണം.
എന്തേ? 36 കൃഷിയില്ല.
കൃഷിക്കാരൻ വന്നവിടെ. ദോ നമ്മുടെ എല്ലാം പൊട്ടിച്ച് തിന്നു.
എല്ലാം.
You talk too much. I'll kick your face and get out. You talking nonsense in the house of my wife, mother and father. Uncle, send him out. Out house. Go, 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 go away.
Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
വാ വാ വാ, ഇറങ്ങ് ഇറങ്ങ്.
അപ്പൊ ഇയാൾ എങ്ങനെയാണ് കയറിയത്?
എനിക്കറിയാൻ വയ്യ. ഇറങ്ങടാ അങ്ങോട്ട് വാ. ഇറങ്ങ്, പോ പോ പോ. എന്തിയാ പോയെ? ഇവിടെ ഇറങ്ങടേ, ഇറക്കാവുന്ന പോന്ന്.
നിങ്ങൾ അടിച്ചടിച്ച് കൊല്ലും. ഞാൻ ഇറക്കാം.
ഒന്ന് ഇറങ്ങിപ്പോ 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 ഇറങ്ങിപ്പോ. എൻ്റെ കൃഷി ഇത് ശല്യമായല്ലേ ഇമാരി.
ഇറങ്ങണം അങ്ങോട്ട്.
ഇമാര് ഇറങ്ങത്തില്ല. ഇനിയിപ്പോൾ നമുക്ക് ഈ കൃഷി സ്ഥലം ഇവിടെ നിന്ന് മാറ്റാം. ഇമാരെ പെട്ടിയെടുത്ത് അപ്പുറത്തോട്ട് വെക്കാം. അതാ ഇവിടെ വെറുതെ കിടക്കുന്ന കൃഷി. അയ്യോ, അവിടെ പോയി എൻ്റെ കയ്യിൽ മിസ്സായി. ഓ, തല്ലി കൊല്ലി അമ്മച്ചി എന്നെ.
ക്യാരറ്റ് നമുക്കെല്ലാം കൂടി കഷ്ടപ്പാടായിട്ട് എടുക്കും.
നീ ആ അവിടെ പെട്ടിയുണ്ടെ, പെട്ടിയാൻ പെട്ടെന്ന് പൊട്ടി. പെട്ടിയുണ്ട് പെട്ടിയുണ്ട് പെട്ടിയുണ്ട്.
പൊട്ടിച്ച് പൊട്ടിച്ച് നമുക്ക് ഇതെല്ലാം എടുക്കാം.
എല്ലാം ക്യാരറ്റ് എടുക്കണം. വൈരാഗ്യം തീർക്കണം. റിവഞ്ച്. മൊത്തം എടുത്തോ മൊത്തം എടുത്തോ.
നമ്മൾ കഷ്ടപ്പാട് ഇട്ടുണ്ടാക്കിയ എന്താ പേര്, ബീറ്റ്റൂട്ട് കൊണ്ട് അവർ കത്തിച്ചോ.
ഇവൻ്റെ ഹങ്കർ തീർന്നു. അമ്മച്ചി അടിച്ചത് മൈൻക്രാഫ്റ്റ് മുത്തശ്ശി എന്നെ തല്ലി കൊന്നു. എന്നാ മൈൻക്രാഫ്റ്റ് മുത്തശ്ശി നോക്കട്ടു. ഇനി പെട്ടി എടുത്ത് വിടാം. ഞാൻ അമ്മ ഇവിടെ നിന്നാ അത് കൃഷിയായിട്ട്. ഇതിനാ അവിടെ കൊണ്ടുവച്ചേ.
ബെല്ലിന് ഇപ്പഴാ ദേഷ്യം വന്ന്, സന്തോഷം വന്ന്.
ആ കൃഷി അവിടെ നിന്ന് മാറ്റിയപ്പോഴായിരിക്കും. ഇതെന്തുകൊണ്ട് എല്ലാം കൂടെ പാലത്തിന് എല്ലാം കൂടെ കയറുന്ന എനിക്ക് വീട്ടിനകത്ത് ഫുഡൊന്നും എടുത്ത് തരാൻ.
അയ്യോ, തിന്നാൻ വല്ലതൊക്കെ വേണ്ടേ ഇവർക്ക്?
നീ ഇറങ്ങണം വെളിയിലോട്ട്.
ഇവർക്ക് തിന്നാൻ വല്ലതും ഉണ്ടാക്കട്ടെ.
മാറിപ്പോ. ആ ഇറങ്ങി പോടാ. എന്നിട്ട് വെട്ടിയില്ലല്ലേ, പിന്നെ എങ്ങനെ കൃഷി ചെയ്യുന്ന മാതിരി? ബഗ്ഗില്ലായോ? ബഗ്ഗങ്ങളാണോ അത്? കൃഷി എന്താ സംഭവം ഇത്? ഞാൻ പെട്ടിയില്ലെങ്കിൽ മാതിരി കൃഷി ചെയ്യൂലല്ലേ, പിന്നെ എന്തിനാ മാതിരി കയറി കൃഷി ചെയ്യുന്നതിനകത്ത്?
അയാൾ ഇവിടെ കെട്ടി, ഇയാള് ജോലിയില്ലാത്ത ആളാ, കുഴപ്പമില്ല.
ഇറങ്ങടാ അങ്ങോട്ട്. ആ എന്നാ അവിടെ കിടക്കട്ടെ, നിന്നെ അതിനകത്തിട്ട് പൂട്ടാം. നടക്കടാ.
ഞങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൂടി.
മുത്തശ്ശി ബൾബൊക്കെ തീർന്നാ?
അയ്യോ,
എൻ്റെ ബൾബ് 31 ഉണ്ട്.
ആ ഞാൻ ഇപ്പൊ തരാം.
ഇത്രയും മതിയോ പാലേച്ചനെ വീട്ടിലായിട്ട്? അയ്യോ എനിക്ക് ഹങ്കറില്ല, ഹങ്കറില്ല. Food food food.
ഇങ്ങനെ കയറി.
ഓ അടിച്ച് കൊന്നെന്നെ തള്ള.
എന്നാ,
അടിക്കോ?
ഉണ്ടോ? ഓ, അതെടുക്ക്.
ആ ഞാൻ എടുത്തോണ്ടിരുന്നയാ. കൊതി വിടരുത് പറഞ്ഞേട്ടല്ലേ. ഓ രാത്രിയായി, വാ കിടക്കാം. പെട്ടി ഇറങ്ങിപ്പോ.
ഇവിടെ ആരും ഉറങ്ങിയില്ല.
നേരം വെളുത്ത എത്ര പെട്ടെന്ന്?
പട്ടാപ്പകലേ നമ്മൾ കിടന്ന് ഉറങ്ങി. ചോക്കങ്ങോട്ട്.
കുറച്ചു മുമ്പ് രാത്രിയായിരുന്നല്ലേ?
ഇവിടെ ആരും കട്ടിൽ കിടക്കുന്നില്ലല്ലേ? ഇനി ആവത്തേ ഉള്ളൂ, നോക്ക്.
അല്ല കുറച്ചു മുമ്പ് രാത്രിയായിരുന്നല്ലേ?
അതെ.
അതങ്ങനെ തോന്നിയതാണ്. ഇയാളെന്തോന്നി ഈ കട്ടയുടെ കയറിയിരിക്കുന്നത്? ഇയാൾക്ക് എന്താ അതിനകത്ത്?
അയ്യോ, ഇപ്പഴേ തുപ്പി ഓട്ടിക്കും.
അയ്യോ ഇതെന്തുവാ? ഇവർ തമ്മിൽ ശത്രുതയായി, അങ്ങോട്ടും ഇങ്ങോട്ടും തുപ്പി കളിക്കുന്നു.
റാസ്കൽ, വാടാ പട്ടി കളിക്കാൻ.
അവന്റെ തൊലിഞ്ഞ ഒരു മോന്തം വെച്ചോണ്ടിരിക്കുന്നു. നിന്നെ എന്റെ അടുത്തങ്ങ് കണ്ട നിന്റെ ചെവിക്കനം അടിച്ച് ഞാൻ പൊട്ടിച്ചേനെ. എന്റെ കൺമുമ്പിൽ അങ്ങനെ വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
ആ ഇനിയിപ്പോൾ എന്നാ അടി?
രണ്ടുപേരും തമ്മിലടിക്കുന്നു.
എന്തുവാ എന്തുവാ തമ്മിലടി വിടുവോ? ഇതെന്താ?
രണ്ടുപേരും തലയ്ക്ക് തോന്നിച്ചടിച്ചാലേ.
ഓടി രാത്രിയായി അമ്മച്ചി. ഇവര് രണ്ടുപേരിലൂടെ കയറി കിടക്കുന്ന തെണ്ടി.
പറ്റി.
ഗൈസ്, അപ്പോൾ ഈ വീടിന്റെ അമ്മച്ചിയെ തല്ലി കൊല്ലും. അയ്യോ, അമ്മച്ചിയെ തല്ലി കൊല്ലുന്നു പറഞ്ഞാ പ്രേതം വന്നിട്ട് പോയി.
ഞാൻ ചത്തത്.